ആദ്യമായി ഈ പുണ്യഭൂമിയിൽ അമ്മ ഒരു സാക്ഷ്യം പറയാനുള്ള ഭാഗ്യം തന്നതിന് അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ശ്രീജ ഷെറിൻ. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് രാജേഷ്. അദ്ദേഹം നോൺ ക്രിസ്ത്യനാണ്. ഞാനൊരു CSI സഭാ അംഗമാണ്. എനിക്ക് മാതാവിനെക്കുറിച്ചോ ജപമാലയെക്കുറിച്ചോ കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സീമയുടെ കൂടെ സെൻറ്റ് ജൂഡ്, കിള്ളിപ്പാലം സെൻറ്റ് ജൂഡ് ചർച്ചിൽ പോകാറുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് എനിക്കൊരു കൃപാസനം പത്രം കിട്ടുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ 2023 ജനുവരിയിൽ വന്നു ഉടമ്പടി എടുത്തു. എൻ്റെ ഹസ്ബൻഡ് PSC exam എഴുതി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയമായിരുന്നു. കുറേ ലിസ്റ്റിലൊക്കെ വരുമെങ്കിലും ഹസ്ബൻഡ് ചാൻസ് എത്തുമ്പോഴത്തേക്കും ഒന്നുകിൽ ലിസ്റ്റിന് കാലാവധി കഴിയും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ അത് കിട്ടാതെ വന്നു. അപ്പോൾ ഹസ്ബൻഡിനും നല്ല വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു വന്നു. അപ്പോൾ എൻ്റെ ഉടമ്പടിയുടെ ബേസിസിലാണ് ഹസ്ബൻഡ് അച്ഛനെ കണ്ട് എക്സാം ഹോൾ ടിക്കറ്റ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ്സ് വാങ്ങി എക്സാം എഴുതിയിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചു വന്നു. എനിക്ക് ആദ്യം ഉടമ്പടി പത്രം വിതരണം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നന്നായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ പത്രം കൊടുക്കുന്നതിൽ എനിക്കിത്തിരി നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടിയുടെ കാലാവധിയുടെ സമയം കഴിയാറായി, ഉടമ്പടി നിയോഗം നടന്നില്ല. അപ്പോൾ അപ്പോഴാണ് ഒരു നിയമം അച്ഛൻ പറയുന്നത്, ഇവിടെ എക്സാം എഴുതുന്നവർക്ക് സ്വന്തമായി ഉടമ്പടി എടുത്തിരിക്കണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഒന്ന് ഉടമ്പടി എടുക്കാവോ എന്ന്. സന്തോഷത്തോടെ അദ്ദേഹം ഓക്കെ പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ മാതാവിൻ്റെ തിരി പിടിക്കുന്നതിന് ഭാഗ്യം ഹസ്ബൻഡിന് കിട്ടി. അപ്പോൾ തന്നെ എനിക്ക് തോന്നി മാതാവ് നമ്മുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്ന്. ഞങ്ങൾ യൂട്യൂബിൽ എല്ലാ ധ്യാനവും കറക്റ്റായിട്ട് കൂടുമായിരുന്നു. അപ്പോൾ അച്ഛൻ പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ആവശ്യങ്ങൾ മാത്രം നിരത്തി പ്രാർത്ഥിക്കുക അല്ലാതെ അങ്ങയിലുള്ള വിശ്വാസം മറ്റുള്ളവരിലേക്ക് പകരുവാൻ വ്യക്തിപരമായ ഒരു അനുഭവം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ പിതാവിൻ്റെ നാമം മഹത്വപ്പെടുത്തണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും എന്ത് ജോലി ചെയ്താലും മനസ്സിൽ ഇത് തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഹസ്ബൻഡിന് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ലിസ്റ്റിൽ 794-ാമത്തെ റാങ്കായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഉടമ്പടി എടുക്കുന്നത് 2023 ഓഗസ്റ്റിലാണ്. സെപ്റ്റംബർ 28-നാണ് ആ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്മ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഹസ്ബൻഡിന് ഏജ് ഓവർ ആകാറായി, ലാസ്റ്റ് ചാൻസാണ്, ഇപ്പോൾ 41-ാമത്തെ വയസ്സാണ്. അമ്മ മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അമ്മ മാതാവ് ഇടപെടണം. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള മാതാവിന് സാധിക്കും. ഞങ്ങൾക്കൊരു ജോലി തന്ന് സഹായിക്കാൻ മാതാവിന് സാധിക്കുമെന്ന് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, സെപ്റ്റംബർ 28-ന് മുൻപ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ ഹസ്ബൻഡ് ഈ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടാൻ വേണ്ടി കുറച്ച് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ഒരു ലിസ്റ്റുണ്ട്. അവരുടെ കൂടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി പോകുമ്പോൾ കൂടെയുള്ളവരും നോൺ ക്രിസ്ത്യൻസാണ്. അവർക്ക് കൃപാസനം പത്രം കൊടുക്കുന്നതിനും അവരോട് അമ്മ മാതാവിനെ കുറിച്ച് പറയുന്നതിനും ഹസ്ബൻഡിന് ഒരു ചമ്മലൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തതിന് ശേഷം കൃപാസനം പത്രം കയ്യിൽ വെച്ചേക്കാതെ കിട്ടിയ ഉടനെ തന്നെ കൊണ്ടുപോയി വിതരണം ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു മഴ സമയമായിരുന്നു. അപ്പോൾ വിതരണം ചെയ്യുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു നല്ലപോലെ. ആ മഴ നനയാതെ പത്രം ഒതുങ്ങി നിന്ന് മഴ തീർന്നതിന് ശേഷം പത്രം കൊടുത്ത് തിരിച്ചു വന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് ഇത്. അപ്പോൾ ഹസ്ബൻഡിന് ആദ്യം ജോലി കിട്ടാതെ വിഷമിച്ച സമയത്ത് ഒരു പിയൂൺ പോസ്റ്റെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡിന് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് നിയമനം തന്ന് അമ്മ മാതാവും തിരുകുമാരനും ഞങ്ങളെ അനുഗ്രഹിച്ചു. അപ്പോൾ ഹസ്ബൻഡ് നാളെ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുകയാണ്. അമ്മ മാതാവ് ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി അവിടെ വാർഡിൽ പോയിട്ട് ഞാൻ ചോദിക്കും, ആരോടെങ്കിലും ഒരാളോട് ചോദിക്കും, ഈ വാർഡിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കാൻ പറ്റി. ഞങ്ങളുടെ അടുത്തൊരു പാവപ്പെട്ട കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെയും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അമ്മ മാതാവ് ചെയ്തു തന്ന ഈ അത്ഭുതത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. ആത്മീയമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കുഞ്ഞുങ്ങളോടൊപ്പം ഹസ്ബൻഡ് ജപമാല ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ജപമാല ചൊല്ലുന്നതിനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് സീമ വഴിയാണ് ഈ ജപമാല ചൊല്ലുന്നതൊക്കെ പഠിച്ചു പ്രാർത്ഥിച്ചു. ഇപ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ജപമാല ചൊല്ലുന്നുണ്ട്. അതുപോലെ ദൈവം നമുക്ക് വേണ്ടി ഒരുപാട് പേരെ ഒരുക്കി എന്നുള്ളതാണ്.
എന്നെ സെൻറ്റ് ജൂഡ് പള്ളിയിലെത്തിച്ച എൻ്റെ ഫ്രണ്ട് സീമ, ഉടമ്പടി പത്രം തന്ന ചേച്ചി, ഹസ്ബൻഡ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സിറ്റികളിൽ പോകുമ്പോൾ ഒരു പരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർ പോലും വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു തരികയും ചെയ്തു. ഇതെല്ലാം മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. അതുപോലെ ഈ ഓരോ സ്ഥലത്തും വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് വേണ്ടി പോകുമ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് വെഞ്ചരിച്ച ഉപ്പ്, അമ്മയുടെ കാശ് രൂപം ഒക്കെയായിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടാണ് ഞങ്ങൾ പോയിരുന്നത്. അമ്മ മാതാവ് ചെയ്തു തന്ന ഈ അത്ഭുതത്തിന് കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു ജോലി ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞത്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്, ഇപ്പം ഉടമ്പടി എടുത്ത് ആദ്യം ഉടമ്പടി എടുക്കുന്നവർക്കും അല്ലെങ്കിൽ ഉടമ്പടി തുടരുന്നവർക്കും ഈ എന്തിനാണ് നമ്മൾ ഈ പത്രം കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ ചിന്ത എപ്പോഴും എല്ലാവർക്കും ആദ്യമുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അതിലാണ്. നമ്മൾ എന്തിനാണത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാലുള്ള അർത്ഥം, ഏറ്റവും ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ലക്ഷ്യം, ഇപ്പം നമുക്കും ഇങ്ങനൊരു ദേവാലയവും ഇവിടെ പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ രൂപമൊക്കെ വരാൻ ഉണ്ടായെന്ന് പറഞ്ഞ് ഇതുപോലെ ക്രിസ്തുവിനെ അറിഞ്ഞവർ അറിയിക്കുവാനായിട്ട് നാടും വീടും സാഹചര്യങ്ങളും ഉള്ളതെല്ലാം വിട്ട് മാതാപിതാക്കളെല്ലാം വിട്ടിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു വലിയൊരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ ഒരു ദേവാലയവും അല്ലെങ്കിൽ ഇന്നിവിടെ ക്രിസ്തുവും മാതാവുമൊക്കെ നമുക്ക് പരിചിതമാകാനും വിശ്വസിക്കുവാനും ഇടവന്നത്. അപ്പോൾ ഇത് ഈശോ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, ഈശോ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാവരെയും ഈ അനുഭവം പറയണമെന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു മിഷൻ ദൗത്യം എല്ലാവരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ക്രിസ്തുവിനെ അറിഞ്ഞവർക്കുള്ള മിഷൻ ദൗത്യമാണ്, അതിൻ്റെ ഭാഗമാണിത്. അപ്പം ഈ ഒരു വലിയൊരു ശുശ്രൂഷ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പത്രം. അതിൽ ഏറ്റവും പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ബാക്കിയുള്ള ഷെയറിങ്ങും പറയുന്നതും എല്ലാം ഇതിൻ്റെ ഭാഗമാകുമ്പോൾ. ഇപ്പോൾ ഒരാൾ ഇവിടെ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ഏറ്റവും മനോഹരമായ ദൈവാനുഭവങ്ങളുടെ സാക്ഷ്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു സാക്ഷ്യം ആരംഭിച്ചത് ഈ ചേച്ചി ഇപ്പം നന്ദി പറയുന്നത് ആദ്യം എനിക്ക് ആരോ മാതാവിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്കറിയാം, ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഇതൊക്കെ പറയാനായിട്ടുള്ളൊരു സമയവും സാവകാശവും ലഭിക്കത്തില്ല. പക്ഷേ നമ്മൾ ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും കൂടിയാണ് ആ ഒരു കൃപാസനത്തിലെ പത്രം. നിങ്ങൾക്കറിയാം, അതൊരു 10-110ഓളം പേരുടെ അവർക്ക് ജാതി മതഭേദമന്യുള്ള ദൈവാനുഭവങ്ങളും ഒപ്പം വചനത്തിൻ്റെ വിശകലനങ്ങളും എല്ലാമാണ്. ഒരു പക്ഷേ ഇത് നമ്മൾ ഒരു വ്യക്തിയിലേക്ക് എത്തിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു 10 പത്രം കൊടുത്ത ഒരാളായിരിക്കും ചിലപ്പോൾ അതൊന്ന് വായിക്കുന്നത്. ആ വായിച്ച വ്യക്തികൾക്ക് പിന്നീടുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളിവിടെ കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ജീവിതത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള കാര്യം അത് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മാധ്യമത്തിലൂടെയാണ് ഏറ്റവും അധികം നമുക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. രണ്ടാമത്തേത് നമുക്ക് നവമാധ്യമങ്ങളിലൂടെ. അപ്പം ഇതിൻ്റെ ഒരു മാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നതിന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കർത്താവ് ഈ യാത്രയെ ആശീർവദിക്കും. അത് ആത്മാർത്ഥത്തോടെ ചെയ്യുന്നവർക്ക്, എങ്ങനെയും കൊണ്ട് കൊടുത്തിട്ട് പോകുന്നവർക്കല്ല, അത് നിങ്ങൾ സാക്ഷി കേൾക്കുമ്പോൾ മനസ്സിലാവും. അവർക്ക് മനസ്സിലാവും ഞാൻ ഈ ചെയ്യുന്നതിൽ എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അവർക്ക് ലഭിച്ചു എന്നുള്ളത് അവർ ബോധ്യപ്പെടും ഈ യാത്രയിൽ എവിടെയെങ്കിലും ഒരിടത്ത് വെച്ച്. അപ്പം ആ ഒരു കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടാവണമെന്നറിയാം. അപ്പം നിങ്ങൾക്കും അറിയാം, നമ്മുടെ ചരിത്രത്തിലും ഈ കേരളത്തിലൊക്കെ അച്ചടി വന്നതിൻ്റെ പിന്നിലും ബൈബിളാണ് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഗ്രന്ഥം. എന്തിനാണ് ബൈബിൾ വിറ്റഴിക്കുന്നത്? കൂടുതൽ പേര് കർത്താവിനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെയും പിന്നിൽ. അപ്പം അത് കേട്ടറിഞ്ഞ് ഒരാൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ കാരുണ്യപ്രവർത്തനത്തെ കാര്യം പറഞ്ഞു, ഞങ്ങൾ ഒരിടത്ത് ഒരുമിച്ച് പോയി അവിടെ ഉള്ളവരെ സഹായിക്കും. അങ്ങനെ എത്രയോ പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്നറിയോ ഒരാൾ ഉടമ്പടി എടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ അനുഭവം കടന്നു വരാനായിട്ടുള്ള ഏറ്റവും മിനിമം ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പം ദൈവത്തിൻ്റെ ഈ ഒരു വലിയൊരു ബോധ്യം ഒരു പക്ഷേ ലഭിക്കുവാൻ പാടായിരിക്കും, പക്ഷേ ആത്മാർത്ഥത്തോടെ ചെയ്തു തുടങ്ങുമ്പോൾ ഈശോ നമുക്കത് മനസ്സിലാക്കി തരും. പിന്നീട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടുപേർക്കും ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ രാവിലെ ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് വരുന്നത്. അപ്പം നാളെയാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്, അതിനു മുമ്പ് ഇവിടെ വന്ന് ഇത് ദൈവം നൽകിയതാണെന്നുള്ള ബോധ്യമുണ്ട്. പിന്നെ ഒരു കാര്യം പറയുന്നത്, അവിടെ ചെല്ലുമ്പോഴെല്ലാം എല്ലാവരും ഇങ്ങനെ കാത്തിരുന്ന് സ്വീകരിക്കുന്നത് പോലെ എന്നുള്ള, അപ്പം നമുക്ക് മുൻപ് ഒരാൾ അവിടെ ചെന്ന് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് കിട്ടി. ഇതിപ്പം സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ മനസ്സിലാവും, അവിടെ ചെല്ലുമ്പം എല്ലാവരും നമ്മളോട് സ്നേഹത്തിൽ പെരുമാറുന്നു, ആരോ നമുക്ക് മുമ്പേ. അപ്പോൾ ഈ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ നമുക്ക് മുൻപേ ആരോ പോയി എല്ലാം ശരിയാക്കി എന്നുള്ളൊരു അനുഭവം, ഇതൊക്കെ ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക്, ആത്മാർത്ഥമായിട്ട് ജീവിക്കുന്നവരെല്ലാം അനുഭവിക്കുന്ന വലിയൊരു പ്രൊവിഡൻസിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അപ്പം ഇനിയും മുൻപോട്ട് ഈ ഒരു കുടുംബമായിട്ട് മുന്നോട്ട് ഈ ഒരു ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഒരുപാട് പേർക്ക്, ഇപ്പം നേരത്തെ പറഞ്ഞ ചേച്ചിയെ പോലെ ഒരുപാട് പേരുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻറ്റിനും ദൈവാനുഗ്രഹത്തിനും നമ്മുടെ ഓരോരുത്തരുടെയും ഈ വ്യക്തികളുടെ ജീവിതം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.